അപ്പോൾ ഞാൻ എന്നെ കുറിച്ച് പറയുന്ന അങ്ങനെ ഒരു നടൻ അല്ലെങ്കിൽ അതല്ല, ഞാൻ ഈ ചലച്ചിത്ര മേഖലയിൽ ഇത്രയും വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആ സമയത്ത് തന്നെ സർക്കാർ എടുത്തൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ പിന്നെ സിനിമാ മേഖലയിൽ ഒരുപാട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ അത് കൂടുതലും ഈ അഭിനയത്തിൻ്റെ മേഖലയിലാണ്. ഒന്നാമത് ഇപ്പം തന്നെ സർക്കാരിനെതിരെ ഒരുപാട് ഇങ്ങനെ കല്ലുകൾ പലരും അനാവശ്യമായിട്ട് എറിയുന്നുണ്ട്. ആ എറിയുന്ന കല്ലുകളിൽ ഒന്നിൻ്റെ പേര് രഞ്ജിത്ത് എന്നാകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ കൂടുതൽ സ്ത്രീകൾ ഈ സാങ്കേതിക മേഖലയിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഇതൊരു സ്ത്രീ സൗഹൃദ ഒരു ഇടമായിട്ട്, തൊഴിലിടമായിട്ട് സിനിമ മാറും. മലയാള സിനിമ എന്ന് പറയുന്നത് ലോകത്ത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന, നമ്മുടെ മറ്റ് ഭാഷകളിലെല്ലാവരും നമ്മളെ സിനിമയെ നോക്കുകയാണ്.
ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് മലയാളികൾക്ക് മറക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങൾ നമ്മൾക്ക് സമ്മാനിച്ച്, അതുപോലെ ഇപ്പോഴത്തെ ഇന്ററിം ചെയർമാൻ ഓഫ് കേരള ചലച്ചിത്ര അക്കാദമി, അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണ്. I am very happily welcoming PremKumar ചേട്ടാ. Welcome.
Yes,
ഇപ്പോൾ സാറിപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ഇന്ററിം ചെയർമാനാണ്. ഏ ഞാൻ അതിൻ്റെ ഒരു പത്രസമ്മേളനം സാറ് വിളിച്ചു കൂട്ടിയത് കണ്ടപ്പോൾ താഴെ കോമൻസ് വരുന്നുണ്ടായിരുന്നു, വെൽ ഡിസേർവ്ഡ്, ഇനി വന്ന സ്ഥിതിക്ക് ഒരുപാട് മാറ്റങ്ങൾ ചെയ്യാൻ പറ്റും, സാർ അർഹനായ ഒരു പൊസിഷൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ how happy are you?
ഞാൻ ഒട്ടും സന്തോഷവാനല്ല. അത് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞതാണ്. കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് രഞ്ജിത്ത് എന്ന് പറഞ്ഞ നമ്മുടെ ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം രാജിവെച്ചു. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെ ഗവൺമെൻറ് ആ ചുമതല എനിക്ക് തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സുഹൃത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ എനിക്കറിയാം. അദ്ദേഹം, ഞാൻ ഈ രാജ്യവാർത്ത കേട്ടപ്പോൾ തന്നെ എന്നോട് ഞങ്ങളോടൊന്നും ആലോചിച്ചിരുന്നില്ല, ഇങ്ങനെ രാജിവെക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒന്നിച്ചുണ്ടായിരുന്ന നാടകത്തിൽ അങ്ങനെയുള്ള തുടങ്ങിയ ബന്ധമാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ഇത് തുടരുന്നത് ശരിയല്ല. കാര്യം ഒന്നാമത് ഇപ്പം തന്നെ സർക്കാരിനെതിരെ ഒരുപാട് ഇങ്ങനെ കല്ലുകൾ പലരും അനാവശ്യമായിട്ട് എറിയുന്നുണ്ട്. ആ എറിയുന്ന കല്ലുകളിൽ ഒന്നിൻ്റെ പേര് രഞ്ജിത്ത് എന്നാകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ രാജിവെക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞൊരു വാചകം. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന ആ പശ്ചാത്തലത്തിൽ ഇങ്ങനൊരു ആരോപണം വരുന്നു. അതൊക്കെ ഒരു കരുതിക്കൂട്ടിയുള്ള ഒരു ഇതായിട്ടാണ് അദ്ദേഹം അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചത്. കാരണം ഇതിനകത്തൊരു ഒരു കോൺസ്പിരസി ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനത് തീർച്ചയായിട്ടും ഇത് നിയമപരമായിട്ട് എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ പറ്റൂ. അത് വ്യക്തിപരമായിട്ട് എനിക്കുണ്ടാക്കിയ ഒരു വലിയ ഡാമേജ് ഉണ്ട്, അതിന് ഞാൻ ഏതറ്റം വരെയും നിയമപരമായിട്ട് അത് നേരിടും എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനൊരു ഇതിലേക്ക് ആ ചുമതലയിലേക്ക് വന്നപ്പോഴും അതെനിക്കൊരു അത്രയും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലല്ല അത്. എങ്കിലും ഗവൺമെൻറ് ഇങ്ങനൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചു. അത് പരമാവധി ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ പരിമിതമായ കഴിവിനുള്ളിൽ നിന്നും. ഞാനങ്ങനെ ഒരു സിനിമയുടെ ഒരു വലിയ ഒരു എന്താണ് വലിയ കോൺട്രിബ്യൂഷനൊന്നും സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ആളല്ലല്ലോ. ഞാൻ കുറച്ച് സിനിമകളിലിങ്ങനെ അഭിനയിച്ച് കുറേ സിനിമകളൊക്കെ ഇങ്ങനെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരാ ഇതായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകൻ മാത്രമാണ്. പലരും പറഞ്ഞിങ്ങനെ ഒരു നടൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പം ഞാൻ എന്നെ കുറിച്ച് പറയുന്നത് അങ്ങനെ ഒരു നടൻ അല്ലെങ്കിൽ അതല്ല, ഞാൻ ഈ ചലച്ചിത്ര മേഖലയിൽ ഇത്രയും വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകനാണ്. അതുകൊണ്ട് ഈ മേഖലയിലെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്കൊരു ധാരണയുണ്ട്. ഈ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ ഉള്ള ഒരു സാമാന്യ ബോധമുണ്ട്. അല്ലാതെ സിനിമയെക്കുറിച്ചൊരു അഗാധ ജ്ഞാനമോ സിനിമയുടെ ഒരു വലിയ പണ്ഡിതനോ അതൊന്നുമല്ല ഞാൻ. കാര്യം ഞാൻ തന്നെ അത്ഭുതപ്പെടുന്നൊരു കാര്യം, എത്രയോ മഹാപ്രതിഭകൾ ഈ മേഖലയിലുണ്ട്, സിനിമാ മേഖലയിൽ. അപ്പോൾ അവരെയൊന്നും അല്ല സോറി അപ്പോൾ അവർക്കൊന്നും ലഭിക്കാത്തൊരു വലിയൊരു ഒരു അവസരമാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത് ഇങ്ങനൊരു ഇതിൽ. അപ്പോൾ
എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിലുണ്ടോ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ?
അല്ല, അതാണ് ഞാൻ ഇപ്പോൾ അടുത്ത് തന്നെ ഈ ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനമെന്ന് പറയുന്നത് അത് പൊതുസമൂഹത്തിന് അത്രയേറെ അറിയാൻ പറ്റണമെന്നില്ല. കാര്യം കുറേ കാര്യങ്ങൾ, അത് അക്കാഡമിക് തലത്തിലുള്ള കുറേ കാര്യങ്ങൾ, സ്കൂളുകൾ, ക്യാമ്പസുകൾ, അവിടെയൊക്കെ കുട്ടികളിൽ ഒരു ചലച്ചിത്ര അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ക്യാമ്പുകൾ, വർക്ക്ഷോപ്പുകൾ, അങ്ങനെ കുറേ ഇത്തരം പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ ഈ ചലച്ചിത്ര പഠന സംബന്ധിയായിട്ടുള്ള പിന്നെ പ്രസിദ്ധീകരണങ്ങളുടെ ഒരു വിഭാഗമുണ്ട്. ഞങ്ങളുടെ തന്നെ ചലച്ചിത്ര സമീക്ഷ എന്ന് പറയുന്നിട്ടൊരു പ്രസിദ്ധീകരണമുണ്ട്. അതിപ്പോൾ യു ജി സി ഒക്കെ അംഗീകരിച്ചിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം ഈ ഇപ്പോൾ നമ്മളൊരു അഭിമാനകരമായ ഒരു പദ്ധതിയുണ്ട്, ഈ ഗോത്രവർഗ്ഗ മേഖലയിൽ നിന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ, ക്ലാസ്സുകൾ. അപ്പോൾ അത് കഴിഞ്ഞ വർഷമൊക്കെ നടത്തിയത് ഗംഭീരമായ, നമ്മളൊക്കെ വല്ലാതെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് പ്രതിഭകൾ ആ മേഖലയിലൊക്കെ ഉണ്ട്. അവർക്കൊന്നും അങ്ങനെ വലിയ അവസരങ്ങളൊന്നും ഈ മുഖ്യധാരയിൽ അല്ല നമ്മുടെ ഈ നഗരത്തിലൊക്കെ ഉള്ള കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങളോ അങ്ങനെ ഒരു സാഹചര്യമായി അല്ലല്ലോ. അവരൊക്കെ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് പലപ്പോഴും. അതിൽ പല കുട്ടികളും ആദ്യമായിട്ടാണ് ഒരു സിനിമ നേരിട്ട് തിയേറ്ററിൽ കാണുന്നത് ഇവിടെ വന്നിട്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് അവരുടെ ക്യാമ്പ്, ഇതൊക്കെ അതൊക്കെ ഒരു വലിയ അനുഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പിന്നെ ക്യാമ്പുകൾ അതിപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്. നിരവധിയായിട്ടുള്ള പദ്ധതികൾ. ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ഈ ടെലിവിഷൻ അവാർഡിൻ്റെ ഇപ്പോൾ പ്രഖ്യാപിച്ച അവാർഡ്, അതിൻ്റെ വിതരണമുണ്ട്. അടുത്ത ടെലിവിഷൻ അവാർഡിൻ്റെ ജൂറി പ്രഖ്യാപനം, അവരുടെ ആ സ്ക്രീനിങ് തുടങ്ങാൻ പോകുന്നു. സംഘടിപ്പിച്ചിരുന്നു. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആ സമയത്ത് തന്നെ സർക്കാർ എടുത്തൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ പിന്നെ സിനിമാ മേഖലയിൽ ഒരുപാട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ അത് കൂടുതലും ഈ അഭിനയത്തിൻ്റെ മേഖലയിലാണ്. പക്ഷെ അല്ലാതെ സാങ്കേതിക രംഗത്ത് സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി ആ രംഗത്ത് താല്പര്യമുള്ള, കഴിവുള്ള, പ്രതിഭയുള്ള സ്ത്രീകളെ കണ്ടെത്തുകയും അവർക്ക് പരിശീലനം നൽകുകയും അങ്ങനെ കൂടുതൽ സ്ത്രീകൾ ഈ സാങ്കേതിക മേഖലയിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഇതൊരു സ്ത്രീ സൗഹൃദ ഒരു ഇടമായിട്ട്, തൊഴിലിടമായിട്ട് സിനിമ മാറും.
അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പല പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു പരിധിവരെയൊക്കെ പരിഹാരം കാണാനും ഒക്കെ അത് ഉപയോഗപ്പെടും എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ ഒരു വലിയ കടന്നുവരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അത്തരം പരിശീലന പദ്ധതികൾ അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ തന്നെ തുടങ്ങി. നമ്മുടെ സാംസ്കാരിക മന്ത്രി അത് ഉദ്ഘാടനമൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് അതിൻ്റെ രണ്ടാം ഘട്ടം ഈ പരിശീലന പദ്ധതിയുടെ അത് വളരെ ഇതായിട്ട് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നടക്കാൻ പോകുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഡിസംബറിൽ വരുന്ന International Film Festival of Kerala I F F K, അത് ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളുടെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാനം നമ്മുടെ I F F കെക്കുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഇവിടെ പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ ഒരു ക്വാളിറ്റി, നമ്മൾ ഈ വിദേശ മേളകളിലൊക്കെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട, അവിടെ പുരസ്കാരങ്ങൾ നേടിയ, പ്രേക്ഷക പ്രശംസയും ഒപ്പം നിരൂപക പ്രശംസയും ക്രിട്ടിക്സിൻ്റെയും പ്രശംസ പറ്റിയ ഏറ്റവും മികച്ച ക്ലാസിക്കുകളായിട്ടുള്ള സിനിമകൾ. പിന്നെ ഈ ഒരു ഇപ്പോൾ ഈ ഒരു വർത്തമാനകാലത്ത് അങ്ങനെ ഈ പഴയതുപോലുള്ള വലിയ ക്ലാസിക്കുകളൊന്നും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ഏറ്റവും ശ്രദ്ധേയമായ സിനിമകൾ, ലോകമേളകളിൽ ശ്രദ്ധേയമായ സിനിമകളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്ന സിനിമകളുടെ മികവ് അതൊന്ന്. രണ്ട്, ഈ ഇവിടെ നമ്മൾ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡൊക്കെ കൊടുക്കുന്നതൊക്കെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ കണ്ടുപിടിച്ചിട്ടാണ്, ചലച്ചിത്ര പ്രതിഭകൾക്കാണ്. അപ്പോൾ അവരെ കൊണ്ടുവരിക, ഏറ്റവും നല്ല ഗസ്റ്റുകളെ നമ്മൾ കൊണ്ടുവരുന്നു. പിന്നെ നമ്മുടെ ഡെലിഗേറ്റ്സിൻ്റെ ഒരു ഒരു ബാഹുല്യം, നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ ഭയങ്കര ആവേശത്തോടെ ആണ് ഈ ഫെസ്റ്റിവലിനെ കാണുന്നത്. അപ്പോൾ ഡെലിഗേറ്റ്സ്, അവരുടെ ഒരു വലിയ സാന്നിധ്യം, അവരുടെ ഒരു ഡെഡിക്കേഷൻ, പിന്നെ മാധ്യമങ്ങൾ, അവരുടെ ഒരു സപ്പോർട്ട്, എല്ലാം കൂടി ഏതാണ്ട് ഒരു ഒരു പതിനയ്യായിരത്തോളം പേരൊക്കെയാണ് നമ്മുടെ ഈ I F F K നടക്കുമ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നത്. അത്രയും വലിയൊരു മേളയാണത്. അപ്പോൾ അതിൻ്റെ ഒരു സംഘാടനം ഒക്കെ ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൊണ്ട് അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ ഈ മേള ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ മേളകളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാൻ നമ്മൾ ഈ ഗസ്റ്റുകൾക്കൊക്കെ വലിയ താല്പര്യമാണ്. നമ്മുടെ ഈ ഒരു മേളയിൽ പങ്കെടുക്കാൻ ഈ വലിയ പ്രതിഭകളായിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന അവരൊക്കെ വലിയ താല്പര്യം കാണിക്കുകയും അവരൊക്കെ ഈ മേളയിലോട്ട് വരുന്നു. ഇതെല്ലാം നമ്മുടെ ഒരു ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഏറ്റവും വലിയൊരു ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, സോറി ചലച്ചിത്ര അക്കാദമി എന്നുള്ള അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അത് ആരംഭിക്കുന്നത് ശരിക്കും മലയാളത്തിൽ ഒരു പുതിയ ഒരു ഭാവുകത്വം ഉണ്ടാവുക, മലയാള പ്രേക്ഷകനിൽ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ഒരുപാട് പേര് നമുക്കുണ്ട്, മലയാളികളുണ്ട്. അപ്പോൾ അവരിലൊക്കെ ഒരു കൂടുതൽ ഒരു ചലച്ചിത്ര ബോധം, ഒരു ഒരു ചലച്ചിത്രത്തെക്കുറിച്ച് നല്ല സിനിമകളെക്കുറിച്ചൊക്കെയുള്ള ഒരു ഒരു കൃത്യമായ ഒരു ബോധമുണ്ടാക്കുക, അവരുടെ ആസ്വാദന നിലവാരം വർദ്ധിപ്പിക്കുക, ഒപ്പം നമ്മുടെ മലയാള സിനിമയെയും നവീകരിക്കാൻ ഇത് ഇത് സാധ്യമാണ്. കാരണം ഇത്രയും വിദേശ ഈ സിനിമകളെല്ലാം വരികയും ഇതെല്ലാം കണ്ട് നമ്മുടെ ഇവിടെയുള്ള ഫിലിം മേക്കേഴ്സിന്, പ്രത്യേകിച്ചും പുതിയ തലമുറയിലേക്ക് ഫിലിം മേക്കേഴ്സിന് ഇങ്ങനെയുള്ള ലോകത്ത് നടക്കുന്ന സിനിമയിൽ നടക്കുന്ന മാറ്റങ്ങൾ അതിങ്ങനെ അറിയാൻ പറ്റുന്നു. ലോകത്ത് ഉള്ള സിനിമകളുടെ അവിടുത്തെ പ്രമേയത്തിൻ്റെ സവിശേഷതകൾ, ആവിഷ്കരണ ശൈലികൾ, അവിടുത്തെ അതിൻ്റെ ഒരു ഫിലിം മേക്കിങ്ങിൻ്റെ രീതികൾ, ഇതെല്ലാം നമ്മുടെ പുതിയ തലമുറയൊക്കെ അവരിത് കാണുകയാണ്. അപ്പോൾ ഇത്തരം ഒരു കാഴ്ചയുടെ ശീലത്തിൽ വരുന്ന പുതിയ തലമുറയിലെ സംവിധായകർ, ഫിലിം മേക്കേഴ്സ്, അവർ അവരിൽ നിന്നൊക്കെ നല്ല സിനിമകൾ ഭാവിയിലുണ്ടാവും. അപ്പോൾ ആ ഇതിൽ നിന്നൊക്കെ നല്ല ഫിലിം മേക്കേഴ്സിനെ സൃഷ്ടിച്ചെടുക്കാനും വേണ്ടിയിട്ടൊക്കെയാണ്. അതാണ് നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ ഒരു പ്രത്യേക പാക്കേജൊക്കെ അനുവദിച്ചിട്ടാണ് നമ്മുടെ ഈ ഡെലിഗേറ്റ്സ് ഇതായിട്ട് നമ്മളവരെ കൊണ്ടുവരുന്നത്. അപ്പോൾ ക്യാമ്പസുകളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ നല്ല സിനിമാ പ്രതിഭകൾ, ചലച്ചിത്ര പ്രതിഭകളെ വാർത്തെടുക്കുക, അതിലൂടെയൊക്കെ ഒരു പുതിയൊരു സിനിമാ സംസ്കാരം നമുക്കുണ്ടാകുക. ഇപ്പം തന്നെ മലയാള സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആവിഷ്കരണ രീതി കൊണ്ടും പ്രമേയത്തിൻ്റെ സവിശേഷത കൊണ്ടും അഭിനയത്തിൻ്റെ അഭിനേതാക്കളുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങൾ കൊണ്ട് സാങ്കേതിക വിദ്യയുടെ മികവ് കൊണ്ടൊക്കെ ഇന്നിപ്പോൾ ലോകത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാനം നമ്മുടെ മലയാള സിനിമയ്ക്കുണ്ട്.
വ്യത്യസ്തമായ.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ പോലും ഇത്തരം മേളകളിലൂടെ ചലച്ചിത്ര അക്കാദമിയുടെ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം ആവുന്നു ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായിട്ട്. ഈ ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കൊരു പുതിയൊരു ഒരു ചലച്ചിത്ര ബോധമൊക്കെ ഉണ്ടാകാനൊക്കെ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഫിലിം സൊസൈറ്റിയുടെ ഫിലിം സൊസൈറ്റികളുടെയൊക്കെ വലിയ സംഭാവന നമ്മൾ വിസ്മരിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. അതെല്ലാം ഉണ്ട്. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ നല്ല ക്ലാസിക് സിനിമകൾ ഇവിടെ മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒപ്പം ഈ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ, ഇത്തരം അക്കാഡമിക് തലത്തിലുള്ള വലിയ ഇടപെടലുകൾ ഒക്കെ കൊണ്ട് മലയാള സിനിമയ്ക്ക് അതൊരു വലിയ നേട്ടവും വലിയൊരു ഒരു സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമ എന്ന് പറയുന്നത് ലോകത്ത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന, നമ്മുടെ മറ്റ് ഭാഷകളിലെല്ലാവരും നമ്മളെ സിനിമയെ നോക്കുകയാണ്. അപ്പോൾ ആ ഒരു ഔന്നത്യത്തിലേക്ക് നമ്മളെ, അതിന് നമുക്കിവിടെ മലയാളത്തിൽ ഒരുപാട് മാസ്റ്റേഴ്സ് നമുക്കുണ്ട്. മലയാളത്തിൽ എത്രയോ നല്ല ഫിലിം മേക്കേഴ്സ്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. അതിന് അക്കാഡമിയുടെ ഒരു സംഭാവനയും അഭിമാനത്തോടു കൂടി തന്നെ പറയേണ്ടതുണ്ട്.